ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു നാടൻ പായസമായിട്ടാണ്. രുചികരമായിട്ടുള്ള ഗോതമ്പ് പായസമാണ് കേട്ടോ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകിയതിന് ശേഷം ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നനച്ചെടുക്കാം. ഇനി ഇതൊരു ഹാഫ് അവർ ഒന്ന് മാറ്റി വെക്കാം. ശേഷം ഇതിൻ്റെ ഉമി കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതാ ഗോതമ്പ് നനച്ച് വെച്ചിട്ട് ഒരു ഹാഫ് അവർ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പകുതി ഒരു മിക്സർ വലിയ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇത് നിർത്തി നിർത്തി ഒരു 4-5 തവണയായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ബ്ലെൻഡ് ചെയ്യരുത്, അപ്പോൾ ഗോതമ്പ് പൊട്ടി പൊടിഞ്ഞു പോവും. ഇത് കണ്ടോ, ബ്ലെൻഡ് ചെയ്തെടുത്തപ്പോൾ ജാറിലെല്ലാം ഉമി പറ്റി പിടിച്ച് കിടക്കുന്നത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് സെക്കൻഡ് ബാച്ചിലുള്ള ഗോതമ്പും ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഈ ഗോതമ്പിലുള്ള ഉമിയെല്ലാം പോവും വിധം വേണം വാഷ് ചെയ്തെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതൊരു 7 തവണ നല്ല പെർഫെക്റ്റ് ആയി തന്നെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ പൊട്ട് ഉമിയൊന്നുമില്ല. ഇനി ഇത് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 8 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഇത് കുക്കായതിനു ശേഷം ഞാൻ എത്ര വിസിലാണെന്ന് പറയാം. ഇപ്പം നമ്മൾ ഗോതമ്പ് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടൊരു 3/4 മണിക്കൂറൊക്കെ ആവാറായിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കുകയാണ്. ഞാനൊരു 20 വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കറിൻ്റെ പ്രഷറെല്ലാം നന്നായിട്ട് പോയതിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത്. കണ്ടോ, ഗോതമ്പ് നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ വളരെ കറക്റ്റാണ്. ഇനി പായസം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2.25 അച്ച് ശർക്കര വെച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അളവിൽ ശർക്കര എടുക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇപ്പോൾ ഇതാ ശർക്കരയൊക്കെ മെൽറ്റായി നമ്മുടെ ശർക്കര പാനി ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ പായസം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടിയും 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ശേഷം ഇത് വാങ്ങി വെക്കാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ ഗോതമ്പ് പായസം റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഈ ഒരു പായസം ഉണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് കുറുക്കി റെഡിയാക്കണം. അങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. എല്ലാവർക്കും എൻ്റെ നാടൻ ഗോതമ്പ് പായസം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.